ആശുപത്രി പോം, ആശുപത്രിയിൽ ഏ വാ, കല്ലപ്പനെ ആശുപത്രി കൊണ്ടുപോകാം കേട്ടോ. ആശുപത്രി കൊണ്ടുപോയി കൊച്ചിനൊരു രണ്ട് കുത്തൊക്കെ തരട്ടെ കേട്ടോ. ആ പേടിയുണ്ടോ കുത്തിന്? കൊണ്ടാക്കണ്ട, ആശുപത്രി പോകണമെങ്കിൽ കൂട്ടിലിരിക്കണം. പേടിച്ചണ്ട പേടിച്ചണ്ട പേടിച്ച. ആംബുലൻസാ, ആംബുലൻസ് വരും. കാണാമോ സാറേ? ഇനിയല്ലോ ആംബുലൻസാണേ, പേടിക്കണ്ടേ. നമുക്ക് ഇപ്പോൾ അവിടെ എത്താം.
അവൻ തിരിഞ്ഞിരിക്കുക.
ഏ
അല്ല, കല്ലൂസ് തിരിഞ്ഞിരിക്കുക.
ആണോ? കല്ലൂസ് കാഴ്ച കാണുമായിരിക്കും. കല്ലുമാമ, കല്ലുമാമ കാഴ്ച കാണുവാണോ?
അടുത്ത കുത്ത് എനിക്ക് എവിടെ ഇട്ട് കിട്ടാൻ തരാമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക.
അതെ, ആ ജിബിൻ പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. മക്കൾ കൊടുക്കുമ്പോൾ നല്ല മൂക്കൊക്കെ കടിയിച്ച് പറിച്ചിങ് എടുത്തു. ഓപ്പറേഷൻ ചെയ്യാം നമുക്ക്. ക്യാമറാമാൻ കൊള്ളത്തില്ല. കണ്ടോ വൈറ്റിലെ ബ്ലോക്ക് കണ്ടോ മക്കളെ? ഇത് അമ്മറും ബ്ലോക്കാ കേട്ടോ ഇതൊക്കെ. നമുക്ക് ഈ പെട്രോളിൻ്റെ സൈഡിൽ കൂടെ പിടിക്കാം. അയ്യോ, ബ്ലോക്ക് വിട്ട് ആൾക്കാർ വന്നു തുടങ്ങി. ഉണ്ടായിരുന്നു.
അതിനോടൊപ്പം ഗാന്ധി
അതെ, ക്യാമറാമാൻ വേണുവിനോടൊപ്പം മിട്ടുവും കല്ലുവും വൈറ്റിലയിൽ നിന്ന്. ആ എട്ട് മീറ്റർ പോയി കയറി. ആശുപത്രി വന്നു കഴിഞ്ഞാൽ മര്യാദക്കിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ കൂട്ടിലിടും. നീ ഇപ്പൊ കൂട്ടിയിരിക്കെ, നീ ഭയങ്കര പ്രശ്നമാണ്. ആ ഞാനതിഞ്ഞെടുക്കാം. നിനക്കുള്ളതൊന്നും ഇവിടെ ഇല്ല. ആ വേണു സാറേ, എന്തെങ്കിലും അസുഖമുണ്ടോ? ഉണ്ടെ ഇപ്പം പറഞ്ഞോ, നമുക്ക് കാണിച്ചിട്ട് പോകാം. ഫ്രീ ഇവരുടെ കെയർ ഫ്രീ. കല്ലുമേനെ കണ്ട പോകാൻ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല, പോകാൻ പറ്റിയില്ല, പോകാൻ പറ്റില്ല. ഇതേ സ്നേക്സ്, ഇതൊക്കെ പെറ്റാണോ?
ആ പെറ്റായിട്ട് വാങ്ങുന്ന ഇത് ബ്രീഡേഴ്സ് വെച്ചതാ, പക്ഷെ പെറ്റായിട്ട് കൊടുക്കുന്നുണ്ട് അവര്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഉം.
ഇത് ഇതെല്ലാം ബോർഡിങ്ങിലുള്ളതാണ്.
ആ ഇത് നമ്മുടെ ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അതായത് ബ്രീഡിങ് ബ്രീഡിങ്
ഇതാ ഇത് ആ, അവന് ഫുഡ് എടുക്കുന്നില്ല, പിന്നെ ജോയിന്റിന് ചെറിയൊരു പ്രശ്നം കയ്യിൽ, അതിന് വന്നത്.
പ്രശ്നമുണ്ട്. ഓ ഓ ഓ
പിന്നെ ഈ ബേർഡിന് ഇന്ന് സർജറിക്ക് വന്നത്.
സർജറി കഴിഞ്ഞ?
ഏ ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല.
അതെന്നാ വീടാണ്?
സെനഗൽ.
ആ ആ
അവന് കാലിന് ചെറിയ ഒരു ഫ്രാക്ചർ.
ഫ്രാക്ചർ. താഴെ കിടപ്പുണ്ടല്ലോ ഒരാൾ.
ഇത് ടെഗു, അർജന്റീന ടെഗു.
അത് ആ ഹാ ഇതെന്തിനാ വന്നാ?
ഇവന് ഫുഡ് എടുക്കുന്നില്ലെന്ന് ഞാൻ വന്നപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ വയറ്റിൽ എന്തോ ഒരു ഫോറിൻ സാധനമുണ്ട്.
ആ ഉണ്ട്. ആ ആ
അപ്പോൾ എക്സ്റേ കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇനി സർജറിക്ക് പോവാ.
പോവാണ്. ഓ ഓ നീ ആരാ കിടക്കുന്നത്?
രണ്ടകത്ത ബോഡിക്ക് പിന്നെ ഇൻഫെക്ഷൻ ഇല്ലാത്തതിനൊക്കെ ഇവിടെ വെക്കാം.
ഇവിടെ വെക്കുന്നത്.
അപ്പുറത്തുണ്ട്.
ഓ ഇത് മറ്റേ ഈ സംഭവം ഇതിൻ്റെ പേരെന്നായിരുന്നു?
ഇത് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ്.
മെക്കാവോ.
ഇവന്റെ സർജറി കഴിഞ്ഞ ക്രോ അതെ ക്രോപ്പ് സർജറി.
ഇവൻ്റെ കഴുത്ത് കഴുത്തിലെന്നാ വെച്ചേക്കുന്നത്?
ക്രോപ്പിൽ ഇവർ ഫീഡ് കൊടുത്തിട്ടെ പൊള്ളിയിട്ട് വന്ന കേസാ.
ആ ഹാ
അപ്പൊ അത് സ്യൂച്ചർ കഴിഞ്ഞപ്പോ ഇവൻ തന്നെ പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കോളർ പോലെ ഇട്ടു.
അയ്യോ, കോളർ ഇട്ട് കൊടുത്തതാ. ഇവിടുന്ന് ഇൻഫെക്ഷൻ ഇല്ലാത്ത ആൾക്കാരാ അല്ലേ?
ആ അവിടെയും അവിടെയാണ് ഇൻഫെക്ഷൻ ഉള്ളത്. പക്ഷെ നമ്മൾ ഫ്യൂമിഗേഷൻ ചെയ്തിട്ട് ഇപ്പം ബോർഡിങ്ങിന് കുറേ കേസ് വന്നിട്ടുണ്ട്.
ആ ആ ഹാ എല്ലാവരും അങ്ങോട്ട്.
അപ്പൊ എല്ലാവരും അങ്ങോട്ടാക്കി. ഇത് ഇത്രയും ബൾക്കായിട്ട്.
ഓ, ഇതും ആ ഇതെല്ലാം ഉണ്ട് ഇവിടെ അല്ലേ?
പിന്നെ
ആ അടിപൊളി. ഇതാരാ? ഇതിനാ ഇവിടെ ഉണ്ട് ആൾക്കാരെ.
ഇവന് വൈറ്റമിൻ കാൽഷ്യം ഡെഫിഷ്യൻസി ഒക്കെ വന്ന ഇവന് ശരിക്കും ഒരു വയസ്സുണ്ട്, പക്ഷെ ഇതല്ല വലിപ്പം വരണ്ടേ.
ഓ അല്ല,
പക്ഷെ അവൻ്റെ ആ ഡെഫിഷ്യൻസി കാരണം ഇങ്ങനെ ആയതാ.
അവനെ അവിടെ ഇട്ടേക്കാം അല്ലേ?
പിന്നെ ഉണ്ട് ഷുഗർ ഗ്ലൈഡർ.
ഓ
ഇവന് നടക്കുന്നില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് വന്നു, ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ആഹാ, എന്നിട്ടേ ഉള്ളൂ.
പിന്നെ ആ ചെറുത് മർമോസെറ്റ് എന്ത് ചെയ്താ ദാ
മങ്കി ഇതിനകത്താ. മങ്കി കുഞ്ഞ് എങ്ങനെ കാണറോന്ന്. ആ അയ്യോ,
ഫുഡിന് വരുവാ കേട്ടോ.
ഇത് കുഞ്ഞുങ്ങളല്ലേ? അയ്യോ, ആ എല്ലാം സമ്മതിച്ചു.
ലോറി കിറ്റ്
ലോറിക്കിട്ട്. ആ ഇതൊക്കെ ബോർഡിങ് വന്നേക്കുന്ന.
എല്ലാം ബോർഡിങ് ഈ ഒരാളുടെ തന്നെയാ.
ഇതൊക്കെ എത്ര മാസം പ്രായമുള്ള?
ഇവർക്കൊക്കെ ത്രീ മന്ത് ഫോർ മന്ത് ഒക്കെ ആയിട്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
അയ്യോ ഡേ, നിനക്ക് വയ്യേ? കണ്ടോ, വയ്യാതെ ഒരാളിരിക്കുന്നത് കണ്ടാ? അയ്യോ, വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വന്നപ്പോ എന്തോ കഴിയാ. ഇത് ആഫ്രിക്കൻ പാരറ്റല്ലേ?
ആ
ആ ഇത് കുഞ്ഞാണോ? അയ്യോ, ഇതിനെ സർജറി കഴിഞ്ഞ് വെച്ചേക്കാണോ?
അവന് കാലിന് കാലിന് അല്ല, സർജറി ചെയ്യണില്ല, കാലിന് പ്രശ്നമായിട്ട് വന്നു, പക്ഷെ ഓക്കെ.
ആഹാ, ഇവൻ കാലിന്റെ പ്രശ്നം അല്ലേ? ഓക്കെ. ഇത് ഇതാ മറ്റേ ആഫ്രിക്കൻ പാരറ്റ്സിന്റെ അല്ലേ?
ആ ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് അവൻ്റെ ചെറുതാ, കുഞ്ഞാ.
ഗ്രേ പാരറ്റ് അല്ലേ? ഇവന്മാര് കുഞ്ഞുങ്ങളല്ലേ? നല്ല രസം കാണാൻ. ഇത് മറ്റേ ലവ് ബേർഡ്സ് അല്ലേ?
ലവ് ബേർഡ്.
ഹലോ, അറുപത് കിലോ ഉണ്ട് കേട്ടോ, സൂക്ഷിക്കണം. മുപ്പത്തെട്ട് കിലോ കേട്ടോ. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. എങ്ങനുണ്ട്? ബോധമൊക്കെ തെളിഞ്ഞാ? നിന്റെ കാലിലെ റിങ് എവിടെ പോയി? റിങ് എവിടെ പോയി? കുഞ്ഞിൻ്റെ അസുഖമൊക്കെ മാറിയാ? കുഞ്ഞിൻ്റെ കാലിലെ റിങ് പോയാ? കുറച്ച് മണ്ണ് കഴിക്കാനുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കല്ല കേട്ടോ.
ഞാൻ ഒന്ന് വഴക്കുണ്ടാക്കാൻ നൈസായിട്ടിരിക്കുന്നുണ്ട്.
ആ ആ രണ്ടുപേരും മയക്കുണ്ടാക്കാതിരിക്കും. എല്ലാവരും മഞ്ഞച്ചിരിക്കുന്നല്ലോ. ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപ രണ്ടുപേരുടെ മര്യാദയ്ക്ക് തന്നോ കേട്ടല്ലോ. ആ.